KOTTARAKKARA യുടെ പ്രിയങ്കരനായിരുന്ന ആർ ബാലകൃഷ്ണപിള്ളയുടെ നാലാം ചരമവാർഷികമാണ് നാളെ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മൂന്നിനാണ് അദ്ദേഹം മരണപ്പെട്ടത്. എടുത്തു പറയത്തക്ക വലിയ ആഘോഷങ്ങളൊന്നുമില്ലെങ്കിലും അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സാംസ്കാരിക കേന്ദ്രത്തിന്റെ നിർമ്മാണം നാളെ തുടങ്ങുകയാണ്. നാളെ അതിന് തറക്കല്ലിടും. KOTTARAKKARA നഗരസഭയുടെ മാർക്കറ്റ് ജംഗ്ഷനിലുള്ള പഴയ ഷോപ്പിംഗ് കോംപ്ലക്സ് കിടന്ന സ്ഥലത്താണ് ഈ കേന്ദ്രം നിർമ്മിക്കുന്നത്. നഗരസഭയുടെ സ്ഥലമാണെങ്കിലും സംസ്ഥാന സർക്കാരാണ് ഫണ്ട് ചെലവാക്കി കെട്ടിടം നിർമ്മിക്കുന്നത്. ആ കെട്ടിടത്തിന് ആർ ബാലകൃഷ്ണപിള്ളയുടെ പേരിട്ട് അദ്ദേഹത്തോടുള്ള ആദരവ് പ്രകടിപ്പിക്കുന്നു. ആ കെട്ടിടത്തിന് മുൻപിൽ ആർ ബാലകൃഷ്ണപിള്ളയുടെ ഒരു പ്രതിമ പാർട്ടിക്കാർ പിന്നീട് സ്ഥാപിക്കും. നാളെ വൈകിട്ട് മൂന്നര മണിക്ക് മന്ത്രി KB GANESHKUMAR അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ മന്ത്രി ബാലഗോപാലാണ് തറക്കല്ലിടുന്നത്. ഈ ചടങ്ങിലേക്ക് പലരെയും ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും ആർ ബാലകൃഷ്ണപിള്ളയുടെ മൂത്ത മകളായ ഉഷ മോഹൻദാസിനെയോ മരുമകൻ മോഹൻദാസിനെയോ ക്ഷണിച്ചിട്ടില്ല. തീർച്ചയായും സ്വന്തം അച്ഛന്റെ പേരിൽ നടക്കുന്ന ഒരു ചടങ്ങിൽ അദ്ദേഹത്തിന്റെ എല്ലാ കുടുംബാംഗങ്ങളെയും ക്ഷണിച്ചില്ലെങ്കിലും മക്കളെയെങ്കിലും ക്ഷണിക്കാമായിരുന്നു. വിദേശങ്ങളിലൊന്നുമല്ല അവർ ജീവിക്കുന്നത്, ഈ നാട്ടിൽ തന്നെയുള്ള ആളുകളാണ് അവർ. അത് ആർ ബാലകൃഷ്ണപിള്ളയോട് കാണിക്കുന്ന ഒരു അനാദരവ് തന്നെയാണ്. അതിനുള്ള പ്രതിഷേധം ഉഷ മോഹൻദാസ് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ ഫേസ്ബുക്ക് പേജിലാണ് അവർ അത് കുറിച്ചത്.
അച്ഛനില്ലാതെ ഒരു വർഷം കൂടി കടന്നുപോയി. നാളെ അച്ഛന്റെ നാലാം ചരമവാർഷികം. KOTTARAKKARA യിൽ ഉചിതമായ ഒരു സ്മാരകം നിർമ്മിക്കാനുള്ള തീരുമാനത്തിന് സന്തോഷപൂർവ്വം സർക്കാരിന് നന്ദി പറയുന്നു. ഇത് അച്ഛൻ എന്നും ഏറ്റവും സ്നേഹിച്ചിരുന്ന KOTTARAKKARA യിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഉപയോഗിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാം നന്നായി നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുമ്പോഴും ഒരു കാര്യത്തിൽ ദുഃഖമുണ്ട്. മുനിസിപ്പാലിറ്റിയുടെ സ്ഥലത്ത് സർക്കാർ പരിപാടിയായി നടത്തുന്ന ഈ ചടങ്ങിൽ ശ്രീ ആർ ബാലകൃഷ്ണപിള്ളയുടെ മൂത്ത മകളായ എന്നെ ഒഴിവാക്കി നിർത്തിയെന്നത് സങ്കടകരമാണ്. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലും മറ്റ് അധികാരികളും ഇക്കാര്യത്തിൽ മനുഷ്യത്വവും പക്വതയും കാണിക്കേണ്ടതായിരുന്നു. കുടുംബപരമായി ചില തർക്കങ്ങൾ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. അത് സത്യത്തിനും നീതിക്കും വേണ്ടി മാത്രമുള്ളതാണ്. ആ പേരിൽ അച്ഛന്റെ കർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് പോലും മാറ്റി നിർത്തിയ ക്രൂരത എന്നെ എന്നും വേദനിപ്പിക്കുന്ന ഓർമ്മയാണ്. കുടുംബത്തിലെ പല കാര്യങ്ങളിലും എനിക്ക് ഭ്രഷ്ട് കൽപ്പിച്ചത് ബാലിശമായ വില കുറഞ്ഞ നടപടിയാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. എന്നാൽ സർക്കാർ ഇതിന് കൂട്ടുനിൽക്കുന്നത് തീർത്തും നിർഭാഗ്യകരം. അച്ഛന്റെ ഒരു പ്രതിമ സ്ഥാപിക്കാൻ നേരത്തെ എടുത്ത തീരുമാനം ഇപ്പോഴെങ്കിലും നടപ്പാവുന്നതിൽ സന്തോഷമുണ്ട്. പ്രതിമ നിർമ്മാണം പാർട്ടി ഏറ്റെടുത്തതായി കണ്ടു, നല്ല കാര്യം. പക്ഷേ അതിന്റെ പേരിൽ പിരിവെടുത്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും അച്ഛനെ അപമാനിക്കുകയും ചെയ്യരുതേ എന്ന് എനിക്ക് ഒരപേക്ഷയുണ്ട്. അച്ഛന്റെ പാർട്ടി ഫണ്ടിൽ കോടികളുണ്ടായിരുന്നു, അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വന്തം സമ്പാദ്യം ഇതിനായി ഉപയോഗിക്കാവുന്നതേയുള്ളൂ. ഒരു രൂപ പോലും മറ്റു മക്കൾക്ക് കൊടുക്കാതെ ആ സമ്പാദ്യം പൂർണ്ണമായി കൈവശപ്പെടുത്തിയവർക്ക് അതിന്റെ ഒരു കുഞ്ഞു ഭാഗം ഇതിനായി ചെലവാക്കാവുന്നതേയുള്ളൂ.
കേട്ടല്ലോ, സ്വന്തം സഹോദരന് പറയാം ഞാനല്ല പ്രോഗ്രാം നിശ്ചയിച്ചതെന്ന്. ശരിയാ, ഇത് നഗരസഭയുടെ നേതൃത്വത്തിൽ കേരള തീരദേശ വികസന കോർപ്പറേഷന്റെ പ്രോഗ്രാമാണ്.
തീരദേശ കോർപ്പറേഷന്റെ ഫണ്ടാണ് ഇതിൽ ഉപയോഗിക്കുന്നതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി ബാലഗോപാലിന്റെ ഉപദേശത്തിൽ ക്രമീകരിക്കുന്നതാണ്. നഗരസഭയ്ക്കോ തീരദേശ വികസന കോർപ്പറേഷനോ എം എൽ എക്കോ ആർ ബാലകൃഷ്ണപിള്ളയുടെ കുടുംബ വഴക്കിൽ കൈകടത്തേണ്ട കാര്യമില്ല. അത് അവർ സഹോദരങ്ങൾ തമ്മിൽ തീർക്കും. സഹോദരങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവർ തമ്മിൽ തീർക്കും. സ്വന്തം അച്ഛന്റെ പേരിൽ നടക്കുന്ന അനുസ്മരണത്തിലും ആ സ്മാരകം നിർമ്മിക്കുന്നതിലും സ്വന്തം മക്കൾക്കുള്ള അഭിമാനത്തിലും സന്തോഷത്തിലും അപ്പുറം ആർക്കാണുള്ളത്? അവരെ ഒഴിവാക്കിയത് ഒരു പ്രതിഷേധം തന്നെയാണ്. ഒരു ലോക്കൽ കോൾ വിളിക്കുന്നതിന് ഒരു ചെലവുമില്ലാത്ത കാര്യമാണ്. പുത്തരിയിൽ തന്നെ കല്ല് കടിക്കുന്നത് ശുഭകരമല്ല. പിന്നെ ഗണേഷ് കുമാറിനോട് ഒരു കാര്യം മാത്രം പറയാം. ഇതൊക്കെ കാണുന്ന ആർ ബാലകൃഷ്ണ പിള്ളയുടെ ആത്മാവ് ഒരിക്കലും നിങ്ങൾക്ക് മാപ്പ് തരില്ല. ഒരിക്കലും തോരാത്ത മഴയില്ല. കാലം നിങ്ങളോട് കണക്ക് ചോദിക്കുന്ന ഒരു ദിവസം വരും. ആ ദിവസത്തിനായി കാത്തിരിക്കുന്ന ഒട്ടേറെ പേര് നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. മറക്കണ്ട.